കഥ നിഴൽ. രചന Ajmila KamblakkadPresentation Sidhiq Omassery. പൂമലക്കോട്ടയിലെ പ്രമുഖ പ്രമാണിമാരിൽ ഒരാളായിരുന്നു ജോസഫ്. ഏക്കർ കണക്കിന് റബ്ബർ തോട്ടവും സ്വന്തമായി കൃഷിയിടവും ഉണ്ടായിരുന്നു. മാളികപ്പുറമുള്ള വീട്, വീടിനെ മറക്കുന്ന വൻമതിൽ, പ്രവേശന കവാടം കടന്ന് വീടെത്താൻ ഇത്തിരി ദൂരം, വഴി നീളെ തണൽ മരങ്ങൾ, ഇടയിലിടതൂർന്നു മഞ്ഞ ബുഷ്. ആ ഒരു വളപ്പാകെ പേര, ചാമ്പ, മാവ്, കൊക്കോ, ആത്തച്ചക്ക, പ്ലാവ്, സപ്പോട്ട എന്നിങ്ങനെ പലതരം മരങ്ങൾ. ചിലതിൽ കാമൂപ്പത്തി കിളികൾ കൊത്തു തുടങ്ങിയിരിക്കുന്നു. മറ്റു ചിലത് കവർ കൊണ്ട് കെട്ടിവച്ചിട്ടുണ്ട്. ജോസഫിന് തണ്ടും തടിയുമുള്ള 3 ആൺമക്കളാണ്. അപ്പൻ അപ്പൂപ്പന്മാർ പണ്ടു തൊട്ടേ ഉണ്ടാക്കി വച്ചതിൽ തിന്നു കൊഴുത്തവർ നടന്നു. മൂത്തവർ രണ്ടുപേരും വേറെ വീട് വെച്ച് താമസം മാറി. കുടുംബമായി, കുട്ടികളായി, വലിയ വീടും കാറുമൊക്കെയായി. ഒന്നിനും ഒരു കുറവുമുണ്ടായിരുന്നില്ല. വിശേഷ ദിനങ്ങളിലെല്ലാം എല്ലാവരും തറവാട്ട് വീട്ടിൽ ഒത്തുകൂടൽ പതിവായിരുന്നു. ഒരു ക്രിസ്മസ് രാവിൽ മക്കളും കൊച്ചുമക്കളും അപ്പൻ്റെയും അമ്മച്ചിയുടെയും കൂടെ ഒത്തുചേർന്നു. തൊടിയാകെ തിളങ്ങുന്ന ലൈറ്റുകളും തോരണങ്ങളും പൊങ്ങി. ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒരുങ്ങി. വെള്ളവസ്ത്രം ധരിച്ചവരെല്ലാം ചുവന്ന തൊപ്പി വെക്കാൻ മറന്നില്ല. കത്രീനയും മരുമക്കളും അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ്. ഇളയ മകൻ ജാൻസിയുടെ മൂത്ത മകനാണ് ജോമോൻ. ആള് 9ാം ക്ലാസ്സിലാണേലും കാണാൻ ഒത്തിരി വലുതായിരുന്നു. വലിയ കുമ്പയും പരന്ന മുഖവുമുള്ള ജോമോനാണ് സ്കൂളിലും വീട്ടിലും ക്രിസ്മസ് പപ്പയുടെ വേഷം കെട്ടാറ്. കയ്യിലൊരു വടിയും തോളിലൊരു സഞ്ചിയും തൂക്കി ക്രിസ്മസ് പപ്പയുടെ മുഖംമൂടിയും വേഷവും ധരിച്ചാൽ സാക്ഷാൽ സാന്താക്ലോസ് മുന്നിൽ വന്നതുപോലെ തോന്നും. പടക്കം പൊട്ടിച്ചും പാട്ടുപാടിയും അന്നാ രാവ് ഏറെ മനോഹരമായി തീർന്നു. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അപ്പൻ എല്ലാവരോടും കൂടിയായി ഒരു കാര്യം പറഞ്ഞു. പണ്ട് ഞാനും നിങ്ങളുടെ അമ്മച്ചി കത്രീനയും കൂടി ഈ പൂമല കോട്ടയിലേക്ക് വരുമ്പോൾ നിങ്ങൾ 3 പേരും കുഞ്ഞാ.
കൂട്ടുകുടുംബമായി ജീവിക്കുന്നതിനിടയ്ക്ക് അമ്മച്ചിക്ക് വെള്ളവും മറ്റുമൊന്നും കിട്ടാതായപ്പോൾ കയ്യിൽ സ്വരുക്കൂട്ടി വെച്ച 500-ന്റെ നോട്ടിൽ തുടങ്ങിയതാ ജോസഫിൻ്റെ ജീവിതം. അന്നു മുതൽ മണ്ണിൽ പണിയെടുത്തുണ്ടാക്കിയതാ ഈ കാണുന്നതെല്ലാം. അപ്പനെ കണ്ടുപഠിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളുണ്ടാക്കിയത് ഭാവിയിൽ നിങ്ങളുടെ മക്കൾക്ക് ഉപകാരപ്പെടും. അല്ലേലും അപ്പച്ചൻ എപ്പോഴും ഈ പഴംപുരാണം പറയാനേ നേരമുണ്ടാവുകയുള്ളൂ. മൂത്ത മകൻ ജെറി പുച്ഛിച്ചു. നമുക്ക് വേറെ എന്തൊക്കെ ചർച്ച ചെയ്യാനുണ്ട് അപ്പച്ച? ഞാൻ പുതുതായി തുടങ്ങുന്ന ബിസിനസ്സിലേക്ക് 5 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പച്ചൻ്റെ കയ്യിൽ കാണുമെന്നറിയാം, എങ്കിലും ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ നിങ്ങളുടെയൊക്കെ ബിസിനസ്സിലൊക്കെ നടക്കുന്നുള്ളൂ എന്നറിയുമ്പോഴാണ് അപ്പച്ചൻ്റെ ചങ്കിടിപ്പ് കൂടുന്നത്. കഴിഞ്ഞ മാസം ജോബിക്ക് കൊടുത്തത് തായ വയലിലെ 1 ഏക്കർ വിറ്റിട്ടാണ്. സ്ഥലത്തിൻ്റെ രജിസ്റ്റർ കഴിയുന്നതിന് മുമ്പ് കിട്ടിയ പൈസ എവിടെയും എത്താതെ പോയി. അയാളൊരു ദീർഘശ്വാസം വലിച്ചു. ചോറ്റുപാത്രത്തിൽ നിന്ന് കൈകുടഞ്ഞു. അപ്പച്ചന് പ്രായമായി തുടങ്ങിയിരിക്കുന്നു. പണ്ടത്തെ പോലെ ഓടാനും പണിയെടുക്കാനും വയ്യാണ്ടായിരിക്കണം. നിങ്ങളുടെ മൂന്ന് പേരുടെയും ബിസിനസ്സിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വിയർപ്പൊഴുക്കിയതിൽ പകുതിയും വിറ്റു. ഇനി എൻ്റേതെന്ന് പറയാനേ ഈ വീട് മാത്രമേ ഉള്ളൂ. കലങ്ങിയ കണ്ണുമായ അയാൾ പാതി തിന്ന ചോറിന് മുമ്പിൽ നിന്ന് എഴുന്നേറ്റു. വിളമ്പിയ പാത്രം താഴെ വെച്ച് കത്രീന അയാളെ അനുഗമിച്ചു. ആ, ഇതൊക്കെ അപ്പച്ചൻ്റെ ഓരോ നമ്പറല്ലേ എന്ന്. ജാൻസിയുടെ വാക്കിനു എല്ലാവരും ചിരി പാസാക്കി. തീന്മേശയിലുണ്ടായിരുന്ന വിഭവങ്ങൾ ഓരോന്നായി സ്വാദോടെ കഴിച്ചു. കണ്ണ് കലങ്ങിയതും ഉള്ളറിഞ്ഞതും കത്രീന മാത്രം. അന്ന് അയാൾക്ക് ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. മക്കളിലെ മനോഭാവത്തിൽ മനം നൊന്ത് കിടക്കുമ്പോൾ അയാൾക്ക് ശക്തമായ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. കത്രീനെ! അയാൾ എങ്ങനെയൊക്കെയോ വിളിച്ചു. അച്ചായ! മുകളിലെ മുറിയിലേക്കോടി മക്കളെ വിളിച്ചുണർത്തി ആശുപത്രിയിലേക്ക് പോകും വഴി അയാളുടെ ഹൃദയം നിശ്ചലമായിരുന്നു. കൈമലർത്തി കത്രീനയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ മക്കൾ മൂവരും മൂകരായി വിറങ്ങലിച്ചിരുന്നു. ശവദാഹവും കഴിഞ്ഞ് എല്ലാവരും വീട് വിട്ടു പിരിയുന്നതിന് മുമ്പ് അമ്മച്ചിയെ ഓരിവെക്കുന്ന ചർച്ച പതിഞ്ഞ സ്വരത്തിൽ നടന്നിരുന്നു.
തൽക്കാലം ഇവിടെ തന്നെ ഇരിക്കട്ടെ, ജെറി പിറുപിറുത്തു. ജോസഫ് പോയതിൽ പിന്നെ കത്രീന ആ മുറി വിട്ട് പുറത്തിറങ്ങിയില്ല. ചിരി അന്ന് അയാളുടെ കബറിൽ അടക്കം ചെയ്തതാണ്. ജലപാനമില്ലാതെ തളർന്നു കിടന്നു മൂന്ന് മൂന്ന് നാൾ. ജോസഫിനരികെ പുതിയൊരു കുഴിയെടുത്തു. കത്രീനക്കും കബറൊരുങ്ങി. സിമന്റ് സ്ലാബ് കൊണ്ട് മൂടപ്പെട്ട കുഴിമാടത്തിന് മേലെ ഒരു പിടി റോസാപ്പൂക്കൾ വെച്ചുകൊണ്ട് അവരവിടെ നിന്നും തിരിഞ്ഞു നോക്കാതെ നടന്നകന്നു. നാളുകളേറെ കഴിഞ്ഞു. അപ്പനുണ്ടാക്കിയത് ഏറെയും കഴിഞ്ഞു തുടങ്ങി. തറവാട് വീട്ടിൽ ജാൻഫിയും കുടുംബവും മാത്രമായി. അപ്പനില്ലായ്മയിൽ ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ജാൻഫി ഓഫീസിൽ നിന്ന് വരാൻ പതിവിലും താമസിച്ചു. ജാൻഫിയുടെ ഭാര്യ മരി അന്ന് കുട്ടികളെ നേരത്തെ ഉറക്കിയിരുന്നു. രാത്രി കുത്തിരിക്കഞ്ഞിയും ചമ്മന്തിയുമാണ് പതിവ്. അപ്പനും അമ്മച്ചിയും കുഞ്ഞുനാളിലെ ശീലിപ്പിച്ചതും അതാണ്. കഞ്ഞിയും കുടിച്ച് മുകളിലത്തെ നിലയിലെ റൂമിലേക്ക് കടക്കുമ്പോൾ പിന്നാമ്പുറത്തു നിന്ന് എന്തോ താഴെ വീണ ശബ്ദം. ജാൻഫി കോണിപ്പടിയിൽ നിന്ന് താഴേക്കിറങ്ങി ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കാൻ പുറപ്പെട്ടു. അത് വല്ല പൂച്ചയുമാകും, നിങ്ങൾ നടക്കൂ. അവരിരുവരും കോണിപ്പടി കയറി മുകളിലത്തെ നിലയിലെത്തി. മുറിയിലേക്ക് കടന്ന ഉടനെ കർട്ടന് പിന്നിലൊരു നിഴൽ മിന്നിമറഞ്ഞു. ജാൻഫിയുടെ ഉള്ളിൽ ഭീതിയുടെ തീ പടർന്നു. അത് മരിയയുടെ കണ്ണിലേക്കും പകർന്നു. പിന്നാമ്പുറത്ത് നിന്ന് കേട്ട ശബ്ദവും ഈ നിഴലും കൂടി ചേർത്ത് വായിച്ചാൽ. ആശങ്കയിലുടക്കി അക്ഷരങ്ങൾ തൊണ്ടയിൽ കുടുങ്ങി. വീണ്ടും ആ നിഴൽ ജനൽ കടന്ന് ഇപ്പുറത്തേക്ക് ശരവേഗത്തിൽ നീങ്ങി. തൊണ്ടയും കടന്ന് നാവ് ഉള്ളിലേക്ക് ഇറങ്ങിയതുപോലെ മൗനം വീങ്ങി സ്തബ്ധരായി അവർ അനങ്ങാതെ നിന്നു. ജാൻഫിയുടെ കാൽ മുതൽ മൂർധാവ് വരെ ഒരുതരം തരിപ്പ് അരിച്ചു കയറി. മരിയയുടെ തലയൊന്നാകെ കറങ്ങി, കാൽ വിറച്ചു. തൊട്ടു പിന്നിലൊരു കാലനക്കം. തിരിഞ്ഞു നോക്കാൻ പോലുമാവാതെ പ്രതിമ കണക്കെ അവർ വിയർത്തൊലിച്ചു. ഇപ്പൊ മുന്നിൽ നിന്നും കണ്ട അതേ നിഴലായിരിക്കുമോ പുറകിൽ? ജാൻഫിയുടെ ഹൃദയം മിടിപ്പ് ആ വലിയ വീടും കടന്ന് പുറത്തേക്ക് കേട്ടു. അതിശക്തിയായി പുറകിൽ നിന്നാരോ തലക്കടിച്ചു.
ഒരേ സമയം ഇരുവരും നിലം പതിച്ചു. ഇതൊന്നും അറിയാതെ മക്കൾ അപ്പുറത്തെ മുറിയിൽ സുഖനിദ്രയിലാണ്. അവരുടെ മുറി പുറത്തുനിന്നും പൂട്ടി വന്ന നിഴൽ ഒറ്റക്കായിരുന്നു. വലിയ വീടും കാറുമൊക്കെ കണ്ട് കയറിയതാണ്. അലമാരക്കകത്ത് നിറയെ പണമായിരിക്കും, വാരിക്കൂട്ടണം. പാതിയോടൊപ്പം കണ്ട കിനാക്കളെയും നെയ്തെടുക്കണം. നാടുവിടണം, പുതിയ ജീവിതം തുടങ്ങണം. പ്രതീക്ഷകളിൽ സ്വർണം പൂശിയ അയാൾ പെട്ടെന്ന് അലമാര തപ്പിച്ചികഞ്ഞു. മേശ വലിപ്പ് തുറന്നു. ഇല്ല, ഇതിലൊന്നുമില്ല. വീട് മുഴുവൻ അടിച്ചു പെറുക്കി. കിട്ടിയതൊരു ജപ്തി നോട്ടീസ് മാത്രമായിരുന്നു. കണ്ട സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാറ്റിൽ പറന്നു. അയാളൊരു നിമിഷം കണ്ണടച്ചിരുന്നു. കുറ്റബോധത്തിൽ കലങ്ങിയ ഹൃദയവും തണുത്ത ശരീരവുമായ അയാൾ വലിയ വീട് വിട്ടിറങ്ങുമ്പോൾ ജപ്തി നോട്ടീസ് അയാളെ നോക്കി കൊഞ്ഞനം കുത്തി. ബോധനമറ്റ ജാൻഫിയും മരിയയും വെള്ളവിരിച്ച നിലത്തു വിറങ്ങലിച്ചു കിടന്നു.